ഹലോ, അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് കാണിക്കണത് 4XL ഒരു 3XL ചുരിദാറാണ്. അപ്പോഴും ഓവർ സൈസാണ് നമ്മൾ കാണിക്കാൻ പറയല്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കണത്. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. നമ്മൾ ഇന്ന് ഓർഡർ ചെയ്താൽ ഇൻഷാ അള്ളാ നാളെ തന്നെ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റ് ഡെലിവറിയാണ് കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാറ്. പിന്നെ ഇന്നിപ്പോൾ വാട്സപ്പ് നമ്മൾ ഫസ്റ്റായിട്ട് നിങ്ങൾ നമുക്കൊരു മെസ്സേജ് അയക്കുമ്പോൾ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരും. അതിൽ നമ്മൾ പറയുന്നുണ്ട്, അതിൽ പറയുന്നുണ്ട് ഓപ്പൺ വീഡിയോ നിർബന്ധമാണ്. ആ ഓപ്പൺ വീഡിയോ നമുക്ക് അയക്കണ്ട. നിങ്ങൾ ജസ്റ്റ് എടുക്കുക. ജസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിനൊരു തെളിവില്ല. കാരണം നമ്മളിവിടെ അയച്ച മാതിരിക്കാണോ അതിൻ്റെ പാക്ക് വരുന്നത്, അത് പോസ്റ്റിൽ നിന്ന് വരുമ്പോൾ പൊട്ടിയതാണോ, അതോ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ പൊട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തെളിവിനാണ് നിങ്ങളോട് ഓപ്പൺ വീഡിയോ. നിങ്ങൾക്കത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം ആ ഓപ്പൺ വീഡിയോ നമ്മൾ ചോദിക്കൂളൂ, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കൂല. നിങ്ങൾക്ക് കിട്ടിയോന്നൊന്നും നമ്മൾ ചോദിക്കാൻ വരുന്നില്ല. അപ്പോൾ ഓപ്പൺ വീഡിയോ നിങ്ങൾ എടുത്ത് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ കംപ്ലൈൻറ്റ് റിട്ടേൺ സ്വീകരിക്കുള്ളൂ. കാരണം ഇങ്ങനെ കത്രിയായിട്ടാണ് വെട്ടിയിട്ട് എടുത്തിട്ട് churidar വെട്ടിയിട്ടതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് അയച്ച് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ അയച്ചാൽ നമ്മൾ സ്വീകരിക്കൂല. ഇനി ഇതുവരെ നമ്മൾ സ്വീകരിച്ചിന് ഇനി സ്വീകരിക്കൂല, നമുക്ക് നഷ്ടമാണ്. ചുരിദാറായാലും മാക്സി ആയാലും എന്തായാലും നമ്മൾ സ്വീകരിക്കൂല. കത്രിയായിട്ട് വെട്ടുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വെട്ടുക. അപ്പം നിങ്ങൾ വെട്ടുന്നത് നിങ്ങളെ മുതലാണെന്നുള്ള ഒരു ഇതിൽ വെട്ടുക. വേറെയുള്ള ആൾക്കാർക്ക് നഷ്ടം വന്നോട്ടെ, വേറെയുള്ള ആൾക്കാർ മുതലല്ലേ എന്നുള്ള ഇതിൽ വെട്ടരുത്. നിങ്ങൾ നിങ്ങളെ കാശിൻ്റെ മുതലാണെന്ന് വെട്ടുക. ഓപ്പൺ വീഡിയോ ആദ്യമായിട്ട് അതിൻ്റെ പാക്കും അതിൻ്റെ ഫുള്ള് പാക്കിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ നാല് ഭാഗം നോക്കിയാൽ അറിയാം.
അത് നിങ്ങൾ പിന്നെ വിടണം എന്നില്ല, പക്ഷേ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വിടണം.
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോ ഞങ്ങൾ ചോദിക്കും, അപ്പോൾ വിട്ടുതരണം, അത് മതി. അല്ലാതെ നിങ്ങൾ ഞങ്ങൾ എടുത്തിട്ട് നമുക്ക് വിട്ടുതരണ്ട. അപ്പോൾ ഓക്കെ, അതൊരു തെളിവിനായിട്ടാണ്. അപ്പോൾ കത്രി നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കത്രിയായിട്ട് വെട്ടിയതും ശരിക്കുള്ള ഇതും കണ്ടാൽ നമുക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അവരെ സ്വീകരിക്കൂല, ഞങ്ങൾക്കത് നഷ്ടമാണ്. അപ്പം ഇനി ഇന്ന് കാണിക്കാനുള്ളത് 4XL 3XL കേട്ടോ. അപ്പം ഇനി ഓവർ സൈസിലുള്ള കുറച്ച് churidar 2 ദിവസമായിട്ട് നമ്മൾ കാണിക്കൂട്ടാ. ഇപ്പം കാണിക്കുന്നത് 4XL സൈസാണ്. നല്ല സ്റ്റോണും നല്ല അടിപൊളി വർക്ക് വരുന്ന നല്ല എംബ്രോയ്ഡറി വർക്കും സ്റ്റോണും മിററും ഒക്കെ വരുന്ന ഒരു നല്ല ലൈറ്റ് കളറിലെ ചുരിദാറാണ് കാണിക്കുന്നത്. 4XL ആണ്. അതിൻ്റെ സ്ലീവിലും നല്ല ഫുള്ളായിട്ട് വർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാമനിലുള്ള വർക്കാണ്. അവിടെയൊക്കെ നമ്മളിത് കൊടുക്കുന്നുണ്ട്, മിറർ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 4XL ആണെന്നുണ്ടെങ്കിലും ഇത് 5XLൻ്റെ അളവുണ്ട്. അളവ് പറയാം, അളവ് നോക്കിയിട്ടെടുക്കാം. 50 ചെസ്റ്റ് വീതി, 52 ഹിപ് സൈസ്, സ്ലീവ് 19 ഇഞ്ച്, സ്ലീവിൻ്റെ വീതി നല്ലോണം ഉണ്ട്. പിന്നെ 46 ഇറക്കം, പിന്നെ പാൻറ്റിൻ്റെ ഇറക്കം 41. അപ്പോൾ ഈ ഒരു അളവാണ് ഇതിന് വരുന്നത്. ഇതൊരു ഷിഫോൺ തുണിയല്ല, ഒരു സിൽക്ക് പോലത്തെ നല്ലൊരു സോഫ്റ്റ് തുണിയാണ് കേട്ടോ വരുന്നത്. പിന്നെ കോട്ടൺ അല്ല, ഒരു സിൽക്ക് പോലത്തെ, നമ്മൾ ഷിഫോൺ സിൽക്കൊക്കെ പോലത്തെ ഒരു തുണി, നല്ലൊരു സോഫ്റ്റാണ്. അധികം ഹാർഡൊന്നുമില്ലാത്ത. അപ്പോൾ ഇത് പാൻറ്റിൻ്റെ അടിഭാഗത്തും ആ വർക്കും അതേപോലെ ചെറിയ കുഞ്ഞു സ്റ്റോണുകളും വരുന്നുണ്ട്. സ്റ്റോണൊക്കെ ഗമ്മായിട്ട് ഒട്ടിച്ചത്. ഷോളിലും അതുപോലെ സ്റ്റോണും രണ്ട് സൈഡിൽ രണ്ട് ഐറ്റം വർക്കാണ് വരുന്നത്. ഒരു സൈഡിൽ ഇതേ വർക്കും ഒരു സൈഡിൽ സിമ്പിൾ വർക്കും ആട്ടോ വരുന്നത്. അപ്പോൾ ഷോളൊക്കെ വലിയ ഷോളാണ്. അപ്പോൾ ഇത് 4XL ആണെങ്കിലും 5XLൻ്റെ അളവുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന സെയിം കളർ തന്നെ കേട്ടോ. ഒരു ഒക്കെ ലൈറ്റ് കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറിയതായിട്ട് ചിലപ്പോൾ നിങ്ങളെ ഫോണിലൊക്കെ എത്തുമ്പം ഡിഫറെൻറ്റ് വരാൻ സാധ്യത ഉണ്ട്. അപ്പം ഇതൊന്നും ഡിഫറെൻ്റ് ഇല്ല, നമുക്കറിയില്ല. നമ്മൾ വിടുമ്പോൾ നല്ല അതേപോലെ തോന്നുമെങ്കിലും നിങ്ങൾ പറയാറുണ്ട് കളർ ഡിഫറെൻ്റ് ആണെന്ന്. അപ്പോൾ അടുത്ത കളറായിട്ടത് ഇതൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. കാരണം ഇടയിലൊക്കെ എംബ്രോയ്ഡറി വർക്കും പിന്നെ ഇതും വരുന്നുണ്ട്, പിന്നെ മിറർ വരുന്നുണ്ട്, സ്ലീവിൽ നിറയെ മിറർ വരുന്നുണ്ട്, ദാമലിൽ മിറർ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഒരു അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റത്തിൽ കാണിച്ചു. അതിന് 690 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ അത് വരുന്നത്. ഇതിങ്ങനെ സിൽക്ക് തുണി നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാവണില്ലേ, നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വീതിയുള്ള സ്ലീവാണ്. അപ്പോൾ അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്ന ഈ രണ്ട് കളറും കൂടെ. അപ്പോൾ ഇതൊക്കെ ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കൂല, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ 1690 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് 5XL okay ആവും. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് നോക്കിയാൽ 50 ചെസ്റ്റ് വീതി, 52 ഹിപ്പ് സൈസ്, 19 ഇഞ്ച് കയ്യിറക്കം. പാൻറ്റിനും വലിയ പാൻറ്റാണ്, ഷോളും വലിയ ഷോളാണ്. 46 ഇഞ്ച് ഇറക്കം, 41 ഇഞ്ച് പാൻറ്റിൻ്റെ ഇറക്കം. അപ്പോൾ ഉറപ്പായിട്ടും ഇത് 5XL okay ആവും. അപ്പോൾ 4XL 5XL എടുക്കുക. 4XL എടുത്താൽ നമുക്ക് കുറച്ച് ചുരുക്കി കൊടുക്കാം ഇത്തിരി. 5XL ഒക്കെ ഓക്കെ ആവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് കാണാൻ. നല്ല നല്ല കളർ കേട്ടോ, നല്ല ലൈറ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ 1690 ഫ്രീ ഷിപ്പിംഗ്. ഷാളിൻ്റെ രണ്ട് എൻഡിലും നമ്മൾ അധികം വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ചിലത് കാണിക്കുമ്പം വീഡിയോയിൽ കാണുന്ന അത്ര ഭംഗി അല്ല, വീഡിയോയിൽ കാണുന്നക്കായും ഭംഗി നേരിട്ട് കാണാനാണ്. അപ്പോൾ ചിലത് വീഡിയോയിലാവും ഭംഗി, നേരിട്ട് കാണാൻ ഭംഗി ഉണ്ടാവില്ല. ഇത് 3XL ചുരിദാറാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. ഹാൻഡ് വർക്കിന് കുറച്ച് റേറ്റ് കൂടും കേട്ടോ. ഇത് നേരെ മറിച്ച് നമ്മൾ മിഷൻ വർക്കാണെങ്കിൽ അത്ര റേറ്റ് ഉണ്ടാവില്ല. ഫുള്ള് നെക്കിൽ hand work, simple hand വർക്കാണ് വരുന്നത്. ഒരു രണ്ട് ഷെയ്ഡായിട്ടുണ്ടായിരുന്നൊരു തുണി, നല്ല സിൽക്ക് തുണി, അതുപോലത്തെ ഒരു തുണിയാട്ടോ വരുന്നത്. ഓർഗൻസ് അല്ല, ഒരു കുറച്ചും കൂടി കട്ടിയുള്ളൊരു തുണി. അപ്പോൾ സ്ലീവിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക് കൊടുത്തിട്ട്, വലിയതല്ല ചെറുത്. പിന്നെ ഷോള് വരുന്നത് ഓർഗൻസ് ഷോളാണ് വരുന്നത്. നാല് ഭാഗം ലേസ്. പാൻറ്റ് വരുന്നത് ഇതാ, പാൻറ്റും ഇതേ മെറ്റീരിയൽ, പാൻറ്റും ടോപ്പും ഒരു മെറ്റീരിയൽ. അതാ കണ്ടോ, രണ്ട് ഷെയ്ഡായിട്ട് തോന്നിക്കുന്ന ഒരു മെറ്റീരിയൽ. ആ ഒരു മെറ്റീരിയൽ നല്ലൊരു സോഫ്റ്റാണ്, നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1468 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45, വിഡ്ത്ത് വരുന്നത് ജസ്റ്റ് വീതി 46, ഹിപ്പ് സൈസ് 48.
പിന്നെ കയ്യിറക്കം 17, പാൻറ്റിൻ്റെ ഇറക്കം 39. അപ്പോൾ നിങ്ങൾ അളവ് നോക്കിയിട്ട് കൃത്യമായിട്ട് അളവ് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങണം കേട്ടോ. ഇന്നത്തെ മോഡൽ 4XL 5XL ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ വന്നിട്ടോ. അപ്പം വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിന്ന് പറയാനുള്ളൊരു സൗകര്യമില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് പറയാണ്, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ 499-ൻ്റെ 3 piece നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു മിക്സിങ് കോട്ടൺ, അതിൽ പോളിസ്റ്റർ മിക്സിങ് ആണെന്ന് തന്നെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പരാതിയായിട്ട് ആരും വരണ്ട, നമ്മൾ അങ്ങനത്തെ മോഡൽ കൊടുക്കലില്ലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് 499 399-ന് വേണമെന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒക്കെ ഐറ്റം തന്നെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കാതിരുന്നത്. പിന്നെ നിങ്ങൾ മറ്റുള്ള അവർ കൊടുക്കുന്നുണ്ട് ഇവർ കൊടുക്കുന്നുണ്ട്, നിങ്ങളെന്താ കൊടുക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ മാത്രം നമ്മൾ ആ 499-ന് കൊടുക്കുന്നത്. പക്ഷെ കിട്ടുമ്പോൾ നിങ്ങൾ പോളിസ്റ്റർ മിക്സിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാ തന്നെ വരുള്ളൂ. 499-ന് അടിക്കൂലി അടക്കം തരണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ എത്ര ആവുന്നുള്ളത് ആർക്കും മനസ്സിലാവും. അത് ഞങ്ങളെ ചാനലൊന്നുമില്ല, ഏത് ചാനലിട്ടാലും അതന്നെ, ചാനലിലായാലും കടയിലാണ്. അപ്പോൾ അത്രയും ഒരു ഇത് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ഞാൻ വീഡിയോയിൽ 100 പ്രാവശ്യമൊക്കെ മിക്സിങ് ആണ് മിക്സിങ് ആണെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യൽ, നോണൊന്നല്ല, കാര്യമായിട്ട് പറഞ്ഞിട്ടാണ് ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ മസ്ലിനാണെങ്കിലും വില കുറഞ്ഞ മസ്ലിനാണ്, വിസ്കോസാണ്, പ്യുവർ മസ്ലിനാണ്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യൽ. ചില മസ്ലിന് ഒരു ലൈറ്റ് കളറാവും, അപ്പോൾ അത് പിന്നെ ചിലതൊരു നരച്ച പോലത്തെ കളർ എന്നൊക്കെ പറയില്ലേ. അപ്പം ഞാൻ പറയാറുണ്ട് കുത്തണ കളറല്ല, ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് അങ്ങനെ പറയാറുണ്ട്. ചിലപ്പം വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, നേരിട്ട് കാണുമ്പോൾ ഭംഗിയുണ്ടാവില്ല. ചിലത് നേരിട്ട് കാണുമ്പോൾ ഭംഗിയുണ്ടാവും, വീഡിയോയിൽ ഭംഗിയുണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പിന്നെ അപ്പോൾ ഒന്നും കൂടെ ഓർക്കുക, പിന്നെ 4XL എന്നുള്ള ആളിൽ 5XL വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.